നമസ്കാരം. നമ്മുടെ രാഹുൽജി വീണ്ടും ഓൺ എയർ വന്നിട്ടുണ്ട്, ബഹളം ഉണ്ടാക്കുകയാണ്. രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ട ഒരു വിഷയം, രണ്ട് സീറ്റിൽ നിന്ന് മൃഗീയ ഭൂരിപക്ഷത്തിലേക്ക് ഇപ്രാവശ്യം കേവല ഭൂരിപക്ഷത്തിലേക്കൊക്കെ ബി ജെ പി വരുന്നതിന് മുമ്പുള്ളൊരു കോൺഗ്രസിൻ്റെ കാലമുണ്ട്. ബൊഫോഴ്സ് ഉൾപ്പെടെയുള്ള ടു ജി സ്പെക്ട്രം ഉൾപ്പെടെയുള്ള വലിയ അഴിമതിയുടെ ഒരു കാലമായിരുന്നു. മൻമോഹൻ സിംഗിൻ്റെ കാലത്തൊക്കെ അഴിമതി ഒരു വശത്ത് ഇതുണ്ടായിരുന്നു, ആഗോളവൽക്കരണത്തിനെതിരെ ഒക്കെ ഉള്ള അല്ലെങ്കിൽ ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നവ ലിബറൽ നയങ്ങളൊക്കെ നടപ്പിലാക്കി രാജ്യത്തെ മാന്ദ്യത്തിൽ നിന്ന് പിടിച്ചു നിർത്തി. പക്ഷേ അതോടൊപ്പം തന്നെ വലിയ അഴിമതിയുടെ കേസുണ്ടായിരുന്നു. ആ അഴിമതിയിൽ നിന്ന് ജനങ്ങൾ മുക്തരാവാൻ കൂടി വേണ്ടിയിട്ടാണ് ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവന്നത്. അന്ന് ബി ജെ പിയിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുമെന്ന് കാൻഡിഡേറ്റായിട്ട് പ്രൊജക്ട് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം പതിനൊന്ന് വർഷം കഴിയുന്നു ഇപ്പോൾ. ഈ പതിനൊന്ന് വർഷത്തിനിടയിൽ എത്ര തവണയാണ് താങ്കൾ താങ്കളുടെ കയ്യിൽ ബോംബുണ്ട് ബോംബുണ്ട് ബോംബുണ്ടെന്ന് പറഞ്ഞ് വരുന്നത്? എൻ്റെ കയ്യിൽ ഒരു തെളിവുണ്ട്, രണ്ട് തെളിവുണ്ട്, മൂന്ന് തെളിവുണ്ടെന്ന് എത്ര തവണ താങ്കൾ വന്നു? കർഷക സമര സമയത്ത് വന്നു, സി എ യുടെ സമയത്ത് വന്നു, നോട്ട് നിരോധന സമയത്ത് വന്നു, നിരവധി തവണ താങ്കൾ വന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ അതുപോലെ ബീഹാറിലെ വോട്ടർ പട്ടികയെ ബന്ധപ്പെട്ട് താങ്കളിൽ തെളിവുണ്ടെന്ന് പറയുന്നു. താങ്കൾ തെളിവൊന്ന് പുറത്തുവിടുന്നേ. താങ്കൾ ബോണ്ടിൽ ബോണ്ടിൽ ബോണ്ടിൻ്റെ തെളിവുണ്ടെന്ന് പറയുന്നു, ഇലക്ട്രൽ ബോണ്ടിൻ്റെ തെളിവുണ്ടെന്ന് പറയുന്നു. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ താങ്കൾ ഒരു തെളിവ് പുറത്തുവിടാൻ നിൽക്കുമ്പോൾ ഒരു പതിനഞ്ച് തെളിവ് അപ്പുറത്തിരിപ്പുണ്ട്. അതുകൊണ്ടാണോ താങ്കൾ ഈ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറഞ്ഞ് മറ്റേ തെളിവുകൾ പുറത്തുവിടാതിരിക്കാനാണോ? എന്താണ് ഉദ്ദേശിക്കുന്നത്? താങ്കൾ പക്വതയുള്ള ഒരു നേതാവാണെങ്കിൽ ഒരു ഗവൺമെൻറ്റിനെതിരെ എന്തെങ്കിലും ഒരു ആക്ഷേപം കൊണ്ടുവന്നാൽ ഒറ്റ ആക്ഷേപം മതിയല്ലോ, ഒരൊറ്റ കേസ് മതി ഗവൺമെൻറ് താഴെ പോകാൻ. അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഒരു മാന മാനനഷ്ടം ഉണ്ടാവാൻ ഒരൊറ്റ കേസ് മതി. പക്ഷേ അത് സീരിയസ് ആയ കേസായിരിക്കണം. വളരെ സീരിയസ് ആയ ഒരു കേസെടുത്ത് അതിൻ്റെ എല്ലാ അലകും പിടിയുള്ള സകല കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്നാൽ അത് സുപ്രീം കോടതിയിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിന് പിന്നെ ഷെയിം ഉണ്ടാവുമല്ലോ, ഗവൺമെൻറ്റിന് പ്രശ്നം ഉണ്ടാവുമല്ലോ. പക്ഷേ താങ്കൾ അങ്ങനല്ല പലപ്പോഴും ചെയ്യാറ്. രാഹുൽജി ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ചുമ്മാ ഇങ്ങനെ സാധാരണ കോൺഗ്രസ്സുകാർ ഒരു മണ്ഡലം പ്രസിഡന്റൊക്കെ പറയുന്ന പോലെ എൻ്റെ കയ്യിൽ ബോംബുണ്ട്, ഞാനിപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട് യാതൊന്നും നടക്കുന്നില്ല. എത്ര കാലമായി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പതിനൊന്ന് ഒരു കൊതിയാവുന്നു, താങ്കൾ എന്തെങ്കിലും ഒരു ബോംബ് പൊട്ടിക്കൂ, ഒന്നും നടക്കുന്നില്ല. താങ്കളുടെ കയ്യിൽ രണ്ടെണ്ട് രണ്ടെണ്ണത്തിൻ്റെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ ഒരു രണ്ട് ഇരുന്നൂറെണ്ണത്തിൻ്റെ തെളിവ് അപ്പുറത്ത് നിൽപ്പുണ്ട് കോൺഗ്രസിനെതിരെ, കുടുംബവാഴ്ചയ്ക്കെതിരെ. നിങ്ങളെ സോണിയാഗാന്ധിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള, രാജീവ് ഗാന്ധിയെ ബന്ധപ്പെടുത്തി സോണിയാഗാന്ധിയായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ടുള്ള എൻ ജി ഒയുടെ കഥകൾ, എത്ര എത്ര കഥകളാണ് രാജ്യത്ത് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അഴിമതിയുടെ കാര്യത്തിൽ കോൺഗ്രസിനെ കവച്ചു വയ്ക്കാൻ ഒരു കാരണവശാലും ഇവർക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. ഇനി അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് എന്ന് നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല, അതൊരു മഹത്തായ പ്രസ്ഥാനമാണ്. പക്ഷെ അതിൽ കുറച്ച് പേരേ ഉള്ളൂ ഈ അഴിമതിയൊക്കെ നടത്തുന്ന. അതുകൊണ്ട് കുറച്ച് പേർ എന്തായാലും അഴിമതി നടത്തിയിട്ടുണ്ട്. ആ അഴിമതിയൊക്കെ കൂടെ ഉള്ളത് കൊണ്ടാണ് ഒരു അഴിമതി വിരുദ്ധ ഗവൺമെൻറ് കൂടി വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ജനങ്ങൾ ബി ജെ പിയെ തിരഞ്ഞെടുത്തത്. ഒന്നാമത്തെ ബി ജെ പി മര്യാദയ്ക്ക് കുറേ കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് രണ്ടാമത് ബി ജെ പി വന്നത്. ആ രണ്ട് ഗവൺമെൻറ്റും യാതൊരു അഴിമതിക്കും വലിയ വലിയ ബഹളമുണ്ടാക്കി എതിരാളികളും പത്രങ്ങളും മാധ്യമങ്ങളും അദാനിയാണ് അല്ലെങ്കിൽ പിന്നെ മുകേഷാണ് അംബാനിയാണ്. ആദ്യം രണ്ട് വർഷങ്ങളിൽ മുകേഷ് അംബാനിയെ പറഞ്ഞുകൊണ്ടിരുന്നു, പിന്നെ ഇപ്പോൾ അദാനിയാണെന്ന് പറയുന്നു. ഇപ്പോൾ അമേരിക്കയിലെ പ്രസിഡന്റ് ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തപ്പോൾ ഇന്ത്യ മിണ്ടാതിരിക്കുന്നത് അദാനിക്കെതിരെ അമേരിക്കയിലുള്ള കേസ് കൊണ്ടാണെന്ന് വരെ പറയുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യ അമേരിക്കക്കെതിരെ ശക്തമായ നിലപാടെടുക്കുമ്പോൾ അദാനിക്കെതിരെയുള്ള കേസ് എന്തായി? അമേരിക്ക പിൻവലിച്ചോ? അപ്പോൾ ഇതല്ല, വിഷയത്തിലേക്ക് വരിക, മെറിറ്റിലേക്ക് വരിക, കാര്യകാരണ സഹിതം ഡേറ്റ വെച്ച് ഇൻഫർമേഷൻ വെച്ചുകൊണ്ട് താങ്കൾ വിലയിരുത്തുക. അതറിയുവാൻ ഇന്ത്യൻ ജനാധിപത്യത്തിന് താല്പര്യമുണ്ട്, ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അല്ലാതെയുള്ള ബ്ലാ ബ്ലാ പരിപാടികൾ നിർത്തുക. തീർച്ചയായിട്ടും താങ്കൾ വളരെ ഗൗരവമുള്ള ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരിക. അത് പുകമറകൾ കൊണ്ടുവരുന്ന പലപ്പോഴും താങ്കൾക്ക് ഹൈക്കോടതികളിൽ നിന്നും സുപ്രീം കോടതികളിൽ നിന്നും കഴിഞ്ഞ ദിവസവും തിരിച്ചടിയുണ്ടായി. എന്നിട്ടും താങ്കൾ തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറയുന്നു. താങ്കൾ തെളിവ് പുറത്തുവിടുക. തെളിവുകൾ ജനങ്ങൾ കേൾക്കട്ടെ, ജനങ്ങൾ വിലയിരുത്തട്ടെ. ജനാധിപത്യമാണിവിടെ. എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളിലും കാലാകാലങ്ങളിൽ കുഴപ്പം കാണിച്ചവരെ എടുത്തു കളഞ്ഞിട്ടുള്ളതാണ് ഭാരത ജനത. അഴിമതി നടത്തിയിട്ടുള്ള നിങ്ങളെ തൂത്തെറിഞ്ഞു. ഇനി അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ഇവരെയും ജനങ്ങൾ കൈകാര്യം ചെയ്തോളും. അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ കോൺഗ്രസിനെ രാജ്യത്തെ ജനങ്ങൾ കൈകാര്യം ചെയ്തു. അപ്പോൾ അത് ജനങ്ങൾക്കിതറിയാം. പക്ഷെ ജനങ്ങളോടൊപ്പം നിന്ന് നിങ്ങൾ ജനങ്ങൾക്ക് വിവരം കൊടുക്കൂ.